ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. ഞാൻ വീണ്ടും ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യവുമായിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ ഇലക്ഷന്, ലോക്സഭാ ഇലക്ഷന് ഏകദേശം രണ്ട് മാസങ്ങൾക്ക് മുൻപ് തന്നെ എല്ലാ സീറ്റിലെയും ഫലങ്ങൾ പ്രവചിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് സിമിലറായിട്ട് വന്നു. ഞാൻ പറഞ്ഞിരുന്നത് മാവേലിക്കരയിൽ ശക്തമായ പോരാട്ടമുണ്ടാകും, കൊടിക്കുന്നിൽ സുരേഷ് ശരിക്കും വിയർക്കും എന്നുള്ളതാണ്. അദ്ദേഹം ശരിക്കും വിയർക്കുകയും വളരെ ചെറിയ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് ജയിച്ചത്. ആറ്റിങ്ങൽ അടക്കമുള്ള സ്ഥലങ്ങളിൽ ശക്തമായ പോരാട്ടം പ്രവചിച്ചിരുന്നു. ആലത്തൂരിൽ രമ്യ ഹരിദാസ് തോൽക്കുമെന്നും ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം യു ഡി എഫ് വിജയിക്കുമെന്നുള്ള കൃത്യമായിട്ടുള്ള പ്രവചനമുണ്ടായിരുന്നു. ഒപ്പം തന്നെ തൃശ്ശൂരിൽ സുനിൽകുമാറും സുരേഷ് ഗോപിയും തമ്മിലുള്ള ശക്തമായ പോരാട്ടമായിരിക്കുമെന്നും കൃത്യമായി പ്രവചിച്ചിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പ്രവചനം കറക്റ്റായി വന്നു എന്നുള്ളതാണ്. രസകരമായ കാര്യം അതല്ല, ഏകദേശം അഞ്ചഞ്ചര ലക്ഷം ആളുകൾ കണ്ട ആ വീഡിയോൻ്റെ താഴെ ഏകദേശം ആയിരത്തി എണ്ണൂറിൽ കൂടുതൽ കമൻറ്റുകളുണ്ടായിരുന്നു. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കമൻറ്റുകളും എന്നെ തെറി വിളിച്ചുകൊണ്ടുള്ള കമൻറ്റുകളായിരുന്നു. എന്തിനാണ് ആളുകൾ അത്തരത്തിൽ തെറി വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇത് കൃത്യമായിട്ടുള്ള ഒരു ഒബ്സർവേഷൻ്റെ അടിസ്ഥാനത്തിൽ, മാർക്കറ്റ് സ്റ്റഡിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ഒരു പ്രവചനമാണ്. അത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ശരിയായിരിക്കുകയും ചെയ്യുന്നു. പല ആൾക്കാരും എന്നോട് പറഞ്ഞു, ജൂൺ നാലിന് നിങ്ങൾ ഇവിടെയൊക്കെ തന്നെ കാണണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകളുണ്ടായിരുന്നു. ജൂൺ നാലിന് ഞാൻ അവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഈ കമൻറ്റുകളുടെ പരിസരത്ത് കൂടിയൊക്കെ ഞാൻ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരാളും ഈ കമൻ്റ് ഇട്ട ഒരാളും തിരിച്ചു വന്നതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പോൾ ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത് നമ്മൾ കൃത്യമായ ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ വലുതാക്കി കാണിക്കാനോ ചെറുതാക്കി കാണിക്കാനോ വേണ്ടിയല്ല. ഇന്നത്തെ വീഡിയോ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കാം സംഭവിക്കാൻ പോകുന്നത് കേരളത്തിൽ എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇത് പൂർണ്ണമായി പറയാൻ സാധിക്കില്ല, കാരണം ഇനിയും ഒരുപാട് സമയമുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്. അതിനെ ഉള്ളിൽ വരുന്ന ഒരുപാട് ഇഷ്യൂസ് എല്ലാം അതിനെ അതിൻ്റെ ഫലത്തെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസരത്തിൽ നമ്മൾ പെട്ടെന്ന് നോക്കിയാൽ നമുക്ക് തോന്നും കേരളത്തിലെ ഇത്രയും ലോക്സഭാ മണ്ഡലങ്ങൾ യു ഡി എഫ് തൂത്തുവാരിയിരിക്കുകയാണ്. പതിനെട്ട് ലോക്സഭാ മണ്ഡലങ്ങൾ, ഒരു മണ്ഡലത്തിൽ മാത്രം എൽ ഡി എഫും ഒരു മണ്ഡലത്തിൽ എൻ ഡി എയും ബി ജെ പിയുമാണ് ജയിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തോന്നും അടുത്തത് വളരെ ഒരു കേക്ക് വാക്കായിരിക്കും, യു ഡി എഫിനൊരു കേക്ക് വാക്കായിരിക്കും എന്നാണ് നമുക്ക് തോന്നുക. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലവും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലവും തമ്മിൽ സാധാരണഗതിയിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു കാര്യം നമുക്ക് യാതൊരു സംശയവും ഇല്ലാതെ പറയാൻ പറ്റും, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ച കാര്യം തന്നെയാണ്, വളരെ ശക്തമായ ഒരു ആൻറ്റി ഇൻകംബൻസി പിണറായി സർക്കാരിനെതിരെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇപ്പോഴും ആളുകൾക്ക് ആ സർക്കാരിനോട് ശക്തമായ പ്രതിഷേധമുണ്ട്. ഇത്രയും നാളൊക്കെ ഒരു സർക്കാർ ഭരിച്ചാൽ തീർച്ചയായിട്ടും എല്ലാ ആളുകൾക്കും ആൻറ്റി ഇൻകംബൻസി ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം ശക്തമായ ആൻറ്റി ഇൻകംബൻസി ഉണ്ട്. അപ്പം എല്ലാവരും സ്വാഭാവികമായി ഇനി അടുത്ത ഭരണം യു ഡി എഫിൻ്റെ ആണ് എന്ന് പ്രതീക്ഷിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ പ്രതീക്ഷിക്കാൻ ചില തടസ്സങ്ങളുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഇത്തവണത്തെ വോട്ടിംഗ് പാറ്റേൺ, ലോക്സഭയിലെ വോട്ടിംഗ് പാറ്റേൺ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഏറ്റവും ആദ്യത്തെ പോയിന്റ്, എല്ലാ നിയമസഭാ മണ്ഡലവും, ഇപ്പോൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം എടുക്കാം. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ഗുരുവായൂർ നിയമസഭ ഒഴിച്ച് ബാക്കി എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും, അസംബ്ലി മണ്ഡലങ്ങളിലും ബി ജെ പിക്കാണ് ലീഡുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റാറ്റിസ്റ്റിക്സ്, ആറ്റിങ്ങൽ മണ്ഡലത്തിലെ രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിൽ, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിൽ ബി ജെ പിക്കാണ് ലീഡുള്ളത്, വി മുരളീധരനാണ് ലീഡുള്ളത്. അങ്ങനെ പല സ്ഥലങ്ങളിലും ബി ജെ പിക്ക് ലീഡുള്ള അസംബ്ലി മണ്ഡലങ്ങളുണ്ട്. മനസ്സിലാക്കേണ്ടത് എന്താണ്, പണ്ട് കാലത്ത് അല്ലെങ്കിൽ കുറേ കാലങ്ങൾക്ക് മുൻപ് വരെയൊക്കെ ബി ജെ പിയോട് വലിയ അകൽച്ച പാലിച്ചിരുന്ന ആളുകൾ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ ഹിന്ദു സമുദായം എടുക്കുകയാണെങ്കിൽ ഹിന്ദു സമുദായത്തിലെ ഏകദേശം ഒരു അറുപത്തിയഞ്ച് എഴുപത് ശതമാനം വോട്ടർമാരെ കൺവിൻസ് ചെയ്യാൻ ബി ജെ പിക്ക് ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. അപ്പം ഹിന്ദു സമുദായം ഒരു ഭൂരിപക്ഷ സമുദായമാണ്. ഏതാണ്ട് എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും ഭൂരിപക്ഷ സമുദായം അത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ ഒരു അറുപത്തിയഞ്ച് എഴുപത് ശതമാനം ആളുകൾ ബി ജെ പിയോടുള്ള അയിത്തം മാറ്റി അതിലേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. വൺസ് അതിലേക്ക് ആ അയിത്തം മാറ്റിക്കഴിഞ്ഞാൽ ആദ്യം അതിലേക്ക് എൻ്റർ ചെയ്യാനുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. കാരണം കാലങ്ങളായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫും യു ഡി എഫും കൊണ്ട് നേരിട്ട് ഗുണഫലങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആൾക്കാർ വളരെ കുറവായിരിക്കും. ഈ പാർട്ടി മെമ്പേഴ്സും പാർട്ടി അനുയായികളും അല്ലാതെ സാധാരണ ജനത്തിന് പ്രത്യേകിച്ച് ഒരു ഫേവറിസം ഒന്നും ആരുടെ ഭാഗത്തുനിന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവരെല്ലാവരും പുതിയൊരു ഓപ്ഷനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു വലിയ വിഭാഗം ആളുകൾ അങ്ങോട്ട് പോയിരിക്കുന്നു, ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഏറ്റവും രസകരമായ കാര്യം, എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും കാര്യം എടുക്കാം. എവിടെ നിന്നായിരിക്കും കൂടുതൽ ആൾക്കാർ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ടാവുക? ഒരു സംശയം വേണ്ട, യു ഡി എഫിൽ നിന്ന് തന്നെയാണ്. അതിന് കാരണമുണ്ട്. എൽ ഡി എഫ് ഒരു കേഡർ പാർട്ടി ആയതുകൊണ്ടും അവരുടെ ചിന്താഗതികളിൽ കമ്മ്യൂണിസ്റ്റ് ചിന്താസരണികൾ എന്നൊക്കെ പറയുന്ന പോലെ അതിന് അങ്ങനെ ഒരു രീതി ഉള്ളതുകൊണ്ടും പാർട്ടി ക്ലാസ്സുകൾ ഉള്ളതുകൊണ്ടുമൊക്കെ അവർക്ക് വർഗീയതയോട് അല്ലെങ്കിൽ ചില മൂല്യങ്ങളോട് ശക്തമായിട്ടുള്ള സ്റ്റാൻഡുണ്ട്. അതിനെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സാധിക്കില്ല. എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്, എങ്കിൽ പോലും ഒരു വലിയ വിഭാഗം കമ്മ്യൂണിസ്റ്റുകൾക്ക്. അതേസമയം യു ഡി എഫിന് അങ്ങനെ കൃത്യമായിട്ടുള്ള ആശയമോ ആശയപരമായിട്ടുള്ള അഡിക്ഷനോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് അവർ കൺവെർട്ടബിളാണ്. ഇളകിയാടുന്ന ഒരു ഫോളോവർ ക്രൗഡുള്ള ഒരു പാർട്ടിയാണ് യു ഡി എഫ് അല്ലെങ്കിൽ congress എന്ന് പറയുന്നത്. അതേസമയം എൽ ഡി എഫ് കുറച്ചുകൂടി സ്റ്റേണാണ്, മുഴുവൻ സ്റ്റേബിൾ ആണെന്നല്ല, അതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷെ കൂടുതൽ പോകുന്നത് യു ഡി എഫിൽ നിന്നാണ്. അപ്പോൾ ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞ്, ഞാൻ താമസിക്കുന്ന പഞ്ചായത്ത്, ആ പഞ്ചായത്തിൽ ഞാൻ നോക്കിയപ്പോൾ ഇരുപത്തിയൊന്ന് വാർഡുകളാണ് ഉള്ളത്. ആ ഇരുപത്തൊന്ന് വാർഡുകളിൽ പതിനേഴ് വാർഡുകളിൽ ബി ജെ പി ലീഡ് ചെയ്യുന്നു.
പതിനേഴ് വാർഡുകളിൽ ബി ജെ പി ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന congress പ പതിനൊന്ന് സീറ്റോ മറ്റോ ആയിട്ട് കൂടുതൽ സീറ്റുകൾ ബി ജെ പിക്ക് നാലോ അഞ്ചോ സീറ്റാണുള്ളത്. അതിൽ നിന്ന് പതിനേഴ് സീറ്റായിട്ട് അവർ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ മടിച്ച ആളുകളൊക്കെ ബി ജെ പിയിലേക്ക് വോട്ട് ചെയ്യാൻ റെഡിയായിട്ടുണ്ട്. ഇതൊരു ട്രാൻസിഷനാണ്. അതായത് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രഭാവം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആദ്യമായി ഒരു ബി ജെ പിയിലേക്ക് വന്നിട്ടുണ്ടാവുക. പക്ഷെ അതൊരു എൻട്രി പോയിൻ്റാണ്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് ബി ജെ പി ആളുകളിലേക്ക് അവരുടെ ആ ഒരു കോൺസെപ്റ്റ് ഈ ഒരു പ്രത്യേക ദൂതൻ വഴി, അല്ലെങ്കിൽ ദൂതൻ എന്ന് പറയേണ്ടി വരും സുരേഷ് ഗോപിയെ, അങ്ങനെ ഒരു ദൂതൻ വഴി ബി ജെ പി എന്ന് പറയുന്ന പാളയത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി അവർക്ക് ഒരു തവണ കൂടി ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതിൽ വലിയ കുറ്റബോധമോ വിഷമമോ ഒന്നും തോന്നേണ്ട കാര്യമില്ല. കാരണം ഒരു തവണ ഓൾറെഡി താമര ചിഹ്നത്തിൽ കുത്തിയതാണ്, അടുത്ത തവണയും കുത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മാത്രമല്ല കേന്ദ്രമന്ത്രി സ്ഥാനം ഒരുപക്ഷെ സുരേഷ് ഗോപിക്ക് കിട്ടിയേക്കാം, വലിയ സാധ്യതകളുണ്ട്. പുതിയ പ്രൊജക്റ്റുകളും പുതിയ ടാഞ്ചിബിളായിട്ടുള്ള പല കാര്യങ്ങളും ചിലപ്പോൾ തൃശ്ശൂർ പോലുള്ളൊരു സ്ഥലത്ത് നടന്നാൽ പോലും അത് കേരളത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു വിഷയമായി മാറിയിരിക്കുകയും ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലുള്ള യു ഡി എഫും എൽ ഡി എഫും ഏകദേശം ഈക്വലായിട്ട് പോകുന്ന സ്ഥലങ്ങളാണ് മിക്കവാറുമെല്ലാം. അതേസമയം എൽ ഡി എഫിൻ്റെ വോട്ട് ബാങ്കുകളുള്ള ഒരുപാട് മണ്ഡലങ്ങളുണ്ട് താനും. യു ഡി എഫിൻ്റെ വോട്ട് ബാങ്കുകളിൽ ശക്തമായ ചോർച്ച വരികയും ബി ജെ പി പല മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്തേക്കും ഒരുപക്ഷെ ഒരു പത്തോളം മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താനുള്ള സാധ്യതകളും ഒക്കെ കാണിക്കുമ്പോൾ അൾട്ടിമേറ്റ്ലി അത് ഏറ്റവും അധികം എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് യു ഡി എഫിനെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോഴുള്ള സാധ്യത വീണ്ടും ഒരു എൽ ഡി എഫ് സർക്കാർ, ജനഹിതം അങ്ങനെയല്ലെങ്കിൽ പോലും ചിലപ്പോൾ വരാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഇതിൻ്റെ പിന്നിലുള്ള മറ്റുള്ള പിന്നാമ്പുറ കളികളെക്കുറിച്ച് എനിക്കറിയില്ല. പലപ്പോഴും പലരും ഡിസ്കസ് ചെയ്യുന്നത് കാണാം. പല പാർട്ടികളും തമ്മിൽ ടൈപ്പുണ്ട്, ഡിസ്കഷനുണ്ട്, വോട്ട് മറിക്കലുണ്ട്. കൃത്യമായിട്ടുള്ള രേഖകളൊന്നും നമുക്ക് ലഭിക്കാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാൻ ഞാനാളല്ല. അതുകൊണ്ട് തന്നെ അത് നടക്കുകയാണെങ്കിൽ ആ ഭാഗത്ത് അതും കൂടി അഡീഷണൽ ആയിട്ട് വരുമെന്ന് മാത്രം. പക്ഷേ ഇങ്ങനെയാണ് നമ്മളുടെ മെക്കാനിക്സ് പോകുന്നതെങ്കിൽ, സ്റ്റാറ്റിസ്റ്റിക്സ് പോകുന്നതെങ്കിൽ ഒരു സംശയം വേണ്ട, യു ഡി എഫിൻ്റെ വലിയ വോട്ട് ചോർച്ച എല്ലാ മണ്ഡലങ്ങളിലും സംഭവിച്ചുകൊണ്ടേയിരിക്കും. മുസ്ലിം ലീഗ് പോലുള്ള ശക്തമായ ചില സംഘടനകളുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഒരുപക്ഷെ യു ഡി എഫിന് മേൽക്കൈ നേടാനാവുക. മറ്റുള്ള സ്ഥലങ്ങളിൽ, ഹിന്ദു ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ യു ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് ശക്തമായ വോട്ട് ചോർച്ച ബി ജെ പിക്ക് ഉണ്ടാവുകയും ചില മണ്ഡലങ്ങളിൽ ബി ജെ പി ജയിക്കുകയും മറ്റു ചില മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തുകയും മറ്റു ചില മണ്ഡലങ്ങളിൽ യു ഡി എഫിനെ തോൽപ്പിക്കാൻ പറ്റുന്ന ശക്തിയിലേക്ക് അത് മാറുകയും ചെയ്യും. End of the day B J പിക്ക് ഭരണം പിടിക്കാൻ ഉള്ള സാധ്യതകൾ ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് എൽ ഡി എഫിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. ഇനിയും ഒരുപാട് ഫാക്ടേഴ്സ്, ഏകദേശം പത്തോളം ഡിഫറൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാറുണ്ട്. വളരെ ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആയി പോകും എന്നുള്ളത് കൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ കൃത്യമായി സ്ഥാനാർത്ഥികളെ നിർണയിച്ചുകൊണ്ട് ഇപ്പോൾ മുതൽ അടിത്തറ തൊട്ടേ പ്രവർത്തനം ആരംഭിച്ചില്ലെങ്കിൽ യു ഡി എഫിൻ്റെ കാര്യം അത്ര എളുപ്പമാവില്ല എന്ന് പറഞ്ഞു വയ്ക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. All the best.